വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ.
അത് കുഴപ്പമില്ല, അതല്ല, അല്ലാതെ എടുക്കാനൊക്കെ പറയണ്ട, അത് പറയണ്ട, അത് എടുക്കാനൊക്കെ പറയണ്ട.
അല്ല, വീഡിയോ എടുക്കാൻ പറ്റത്തില്ല.
പട്ടി കടിച്ചതാ താലൂക്ക് ഓഫീസിന് മുന്നേ വെച്ച്. അവിടെ പട്ടിയെ വളർത്തിക്കൊണ്ടിരിക്കുവല്ലേ, അതുകൊണ്ടാണ് എടുക്കാൻ ഒക്കത്തില്ലെന്ന് പറഞ്ഞേ. ഈ താലൂക്ക് ഓഫീസിൻ്റെ മുന്നിൽ വെച്ചിട്ട് ആളിനെ പട്ടി കടിച്ചതാണ്. അവർ താലൂക്ക് ഓഫീസിൻ്റെ അവിടെ വെച്ചാണ് വരുന്നത്. അത് ആശുപത്രി വന്നപ്പോൾ ഡോക്ടർമാർക്കത് പടമെടുത്തപ്പോൾ അത് പാടില്ല എന്നുള്ളതാണ് അവർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വരുന്ന ഒരാളിനെ ഒരു ചികിത്സ കിട്ടാൻ വന്നാൽ പോലും അത് പാടില്ല എന്നുള്ള രീതിയിലാണ് ഇതിൽ ഉണ്ടായിരിക്കുന്നത്. കണ്ടില്ലേ അമ്മ അത് അവിടെ പട്ടിയെ വളർത്തുന്നു എന്ന് പഞ്ചായത്ത് സഹിതം അവിടെ പരാതി പറഞ്ഞിട്ടും ഈ അമ്മയാണ് ഇന്നിപ്പോൾ കടിച്ചത്. അത് ഫോറസ്റ്റുകാരാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അത് കൊണ്ടുവന്ന് ഇത്രയും കാര്യങ്ങളും അവർ കൊണ്ടുവന്നിട്ടാണ് അത് ചെയ്തു വച്ചിരിക്കുന്നത്. അമ്മയെ പട്ടി കടിച്ചതാണിപ്പം, അതാണ് സംഭവിച്ചത്. അതിന് നമ്മുടെ ഡോക്ടറാണ് ഇത് വീഡിയോ എടുത്തതേ, നമ്മുടെ ഡോക്ടറാണ്, ഇവിടുത്തെ ഡോക്ടറാണ്. ഞാനത് വീഡിയോ എടുത്തതിന് അദ്ദേഹം ഇപ്പോൾ അത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
റാന്നി താലൂക്ക് ഓഫീസിൻ്റെ മുന്നിലായി മിനി സിവിൽ സ്റ്റേഷൻ്റെ ഉള്ളിൽ വളരെയധികം ഗവൺമെൻറ് ഓഫീസുകളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ് ഓഫീസുകൾ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് വളരെയധികം ജനങ്ങൾ അവിടേക്ക് കടന്നു വരുന്ന ഓരോ രംഗങ്ങളും നമുക്ക് എന്നും കാണാൻ കഴിയുന്നതാണ്. അതോടൊപ്പം തന്നെയാണ് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയും മുൻസിഫ് കോടതിയും ഇപ്പോൾ ഈ കോംപ്ലക്സിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ ഓഫീസുകളും നിലനിൽക്കുന്ന അവസരത്തിലാണ് വളരെയധികം തെരുവ് നായ്ക്കൾ ഈ സ്ഥലങ്ങളെല്ലാം കൈയടക്കിക്കൊണ്ടുള്ള ഒരു പ്രവൃത്തിയാണ് നമുക്കിവിടെ കാണുന്നത്. നമുക്ക് ഈ വിഷ്വൽ കാണുമ്പോൾ അറിയാം, പട്ടികൾ വാഹനങ്ങളുടെ അടിയിലും മറ്റുമായി കിടക്കുകയാണ്. ഇന്ന് ഒരു BPL card ആക്കാനായിട്ട് വന്ന ഒരു പാവപ്പെട്ട അമ്മയെ ആ ഓഫീസിന്റെ തിണ്ണയിൽ വെച്ചിട്ടാണ് പട്ടി കടിക്കുന്നത്. ആ അമ്മയ്ക്ക് മറ്റാരുമില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരാണ് അവിടെ ആദ്യമേ കടന്നു വരികയും അവരവരുടെ വണ്ടിയിൽ റാന്നി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. ആ രംഗങ്ങളെല്ലാം നമുക്കിപ്പോൾ ഇവിടെ കാണാൻ കഴിയും. താലൂക്ക് ഓഫീസിലെത്തി അവിടെ അജാസ് ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള ടീം അവർ പെട്ടെന്ന് തന്നെ നമ്മൾ വിളിച്ചപ്പോൾ തന്നെ അവർ അവിടേക്ക് ഓടി വരികയും ഡോക്ടറും ഡോക്ടറുടെ അസിസ്റ്റന്റും ഒക്കെ കൂടെ ചേർന്നുകൊണ്ട് അതിന് വേണ്ട ചികിത്സ എത്രയും പെട്ടെന്ന് നൽകുന്നതിന് വേണ്ടിയുള്ള ഏർപ്പാട് താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടായി എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും അവിടെ അതിന് വേണ്ട മരുന്നുകളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട് എന്നാണ് അതിൻ്റെ ഡെപ്യൂട്ടി സൂപ്രണ്ടായിട്ടുള്ള അജാസ് സാറ് അറിയിച്ചത്. എന്തായാലും അദ്ദേഹം അത് പൂർണ്ണമായിട്ട് തിയേറ്ററിലേക്ക് കയറ്റി കൊണ്ടുപോകുന്ന സമയത്താണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. എന്തായാലും ആ അമ്മയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ അവിടെ നൽകും എന്ന് താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർമാർ അറിയിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം താലൂക്ക് ഓഫീസിൽ എത്തിയ സമയത്താണ് അവിടെ വളരെ ക്രൂരമായി നിൽക്കുന്ന കുറെ നായ്ക്കളെയാണ് കാണാൻ കഴിഞ്ഞത്. ആരതിലൂടെ ഒറ്റയ്ക്ക് പോയാലും സ്ത്രീകൾ പോകുന്ന സമയത്താണ് അവരുടെ നേരെ കടിക്കാനായിട്ട് ചെല്ലുന്നത് നമുക്കവിടെ നിന്ന് കാണാൻ കഴിഞ്ഞു. എന്തായാലും വളരെ സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് അവിടെ നിന്ന് നമുക്കിന്ന് ഇത് കാണാനും അത് അനുഭവിക്കാനും കഴിഞ്ഞു. അത് തന്നെയുമല്ല, ഈ വിഷ്വൽ നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അറിയാം, അവിടെ ഇപ്പോൾ രണ്ട് സ്ഥലത്തായിട്ട് 8 കുഞ്ഞുങ്ങളാണ് അവിടെ തീറ്റിപ്പോറ്റി ആളുകൾ വെച്ചിരിക്കുന്നത്. കാരണം ഇവര് ഇത്രയും ഓഫീസുകൾ സമുച്ചയങ്ങൾ പ്രവർത്തിക്കുന്ന സമയത്ത് അവിടെ ഫയർഫോഴ്സിന്റെ ഉൾപ്പെടെയുള്ള യൂണിറ്റ് അവിടെ പ്രവർത്തിക്കുമ്പോൾ അവിടെയെല്ലാം അവർ ഭക്ഷണം പാകം ചെയ്യുന്നതും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർ കൊണ്ടുവരുന്ന ഭക്ഷണത്തിന്റെ ബാക്കി ഭാഗം വരുന്ന വേസ്റ്റ് അവിടെ തള്ളുന്ന സമയത്തും ഈ നായ്ക്കൾക്കെല്ലാം മൃഷ്ടാനം ഭക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം അവിടെ ഉണ്ടാകുന്നു എന്നുള്ളതും ഇതൊരു പ്രധാന സംഭവം തന്നെയാണ്. പഞ്ചായത്തിന്റെ ഭരണസാരഥി പ്രസിഡന്റ് പ്രകാശ് കുയ്യാല ഉൾപ്പെടെ ആ സ്ഥലത്ത് എത്തുകയും അതിന് പക്ഷെ നിയമപരമായി നടപടികളൊന്നും സ്വീകരിക്കാൻ വയ്യാത്ത ഒരു അവസ്ഥയിലാണ് എന്ന് അവിടുന്ന് പറയാൻ അവർ അവിടെ അങ്ങനെയാണ് ആ താലൂക്ക് തഹസിൽദാരുമായിട്ട് ഒക്കെ നമ്മൾക്കറിയാം, ഈ വിഷയമൊക്കെ കാണുന്നറിയാം, തഹസിൽദാരുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നതും അതുപോലെ തന്നെയാണ് മുനിസിപ്പൽ കോടതിയിൽ തന്നെ ആ മജിസ്ട്രേറ്റ് തന്നെ ഇതിനിടയ്ക്ക് പഞ്ചായത്ത് സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും വിളിച്ചിരുന്നു. അപ്പോൾ എന്ത് ചെയ്യാൻ ഒക്കും എന്നുള്ള ആ ഒരു ചോദ്യത്തിന് ഇതിന് ഏതോ ഒരു സ്ഥലത്ത് പണിയുന്ന സംരക്ഷണ കേന്ദ്രം പണിയുന്നുണ്ട്, അവിടേക്ക് മാറ്റാൻ മാത്രമേ ഇപ്പോൾ അതിന് സൗകര്യപ്പെടുന്ന ഒരു നിയമമുള്ളൂ എന്നാണ് അവർ അദ്ദേഹത്തെ അറിയിച്ചത്. എന്തായാലും ഉദ്യോഗസ്ഥന്മാരും വരുന്ന ജനങ്ങളും വളരെ ഭയത്തോടു കൂടി തന്നെയാണ് അതിനകത്തേക്ക് കടന്നു വരുന്നത്. വരുന്നവരെല്ലാം ഇതിനെ കാണുന്നുണ്ട്. ഒറ്റയ്ക്ക് വരുന്ന ആളുകൾക്ക് നേരെ ഈ പട്ടി കുരച്ചു ചാടുന്ന പല്ലുകളൊക്കെ പേപ്പട്ടിയുടെ രീതിയിലുള്ള രൂപത്തിലാണ് ചാടി വരുന്നത്. നമ്മൾ ഉൾപ്പെടെ അവിടെ നിൽക്കുന്ന സമയത്ത് നമ്മളൊക്കെ നേരെ ആ പട്ടി ചാടി വരുന്ന ഒരു രംഗവും നമുക്ക് അവിടെ നിന്ന് കാണാൻ കഴിഞ്ഞു. എന്തായാലും ഇതൊരു വലിയ ഒരു സംഭവമായിട്ട് തന്നെ കാണേണ്ടിയിരിക്കുന്നു. ഇതിനെ എങ്ങനെയും ഇവിടെ നിന്ന് നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുക. എന്തായാലും റാന്നിയുടെ താലൂക്ക് ഓഫീസിൻ്റെ അവിടെ നിന്നുള്ള ദൃശ്യങ്ങളും അതുപോലെ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളുമാണ് നമ്മളിത് കണ്ടത്. ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് മറ്റാരും ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിന് നഷ്ടപരിഹാരം എന്നുള്ളത് ഇപ്പോഴത്തെ അറിയാം, കോടതിയുടെ വിധി എങ്ങനെ നിൽക്കുന്നു എന്നറിയാം. ഒരാളെ പട്ടി കടിച്ചു കഴിഞ്ഞാൽ ആ പട്ടിയുടെ ഉടയനും അതല്ലെങ്കിൽ പഞ്ചായത്തിനും സെക്രട്ടറിക്കും അതിന് ഉത്തരവാദിത്വം ഉണ്ട് എന്നാണ് കോടതി വിധിയും വന്നിരിക്കുന്നത്. ഇത് വളരെ ഗൗരവത്തിലാണ് പഞ്ചായത്തും കാണുന്നത്. അതിന് വേണ്ട നടപടികൾ എന്തെങ്കിലും സ്വീകരിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്.
കൊടുക്കത്തില്ല. ഓ, അവരാരും വരുമോ? എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പക്ഷേ വ്യവസ്ഥകളില്ല. ഇത് പിന്നെ ഈ സംഗതി റെഡിയാകട്ടെ. ഇതെന്ത്?